Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായത്രിയിലെ മൂന്നാമത്തെ അക്ഷരദേവതയാണ് വൈഷ്ണവി. വിഷ്ണുവിൻ്റെ ശക്തിയാണ് വൈഷ്ണവി. വൈഷ്ണവി എന്ന് പറഞ്ഞാൽ പരിപാലിക്കുന്നവൾ എന്നർത്ഥം. ഇതിന് വ്യവസ്ഥ, ഏർപ്പാട് എന്നൊക്കെ പറയാം. ഉൽപാദനം, ആരംഭവും അഭിവർദ്ധനം, മധ്യസ്ഥയുമാണ് ഒന്ന്. ശൈശവമെങ്കിൽ മറ്റൊന്ന് യൗവനം. യൗവനത്തിൽ പ്രൗഢിയും പരിപക്വതയും ശരിയായ ക്രമീകരണവും വിവേകവും ഉണ്ടായിരിക്കുന്നു. വീരതയുടെയും പരാക്രമത്തിൻ്റെയും ഗുണങ്ങൾ ഇതിൽ ചേർന്നിരിക്കും. ഇതാണ് രജോ ഗുണം. ത്രിപതയുടെ രണ്ടാമത്തെ ധാര വൈഷ്ണവി ആണ്. ഇതിനെ ഗംഗയുടെ തോഴിയായ യമുന എന്ന് പറയാം. ഇതിൻ്റെ സാധനയിലൂടെ ഇവയുടെ സിദ്ധിയും ഐശ്വര്യങ്ങളും സദ്ഗുണങ്ങളിൽ ആസക്തിയും സാധകന് ലഭിക്കുന്നു. ഇവയുടെ അടിസ്ഥാനത്തിൽ പ്രായോഗിക പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനും അവ വേണ്ട രൂപത്തിൽ ക്രമീകരിച്ച് നടപ്പിലാക്കുവാനുമുള്ള പ്രാഗൽഭ്യം നേടുകയും വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. വൈഷ്ണവിയെ മറ്റൊരർത്ഥത്തിൽ ലക്ഷ്മി എന്ന് പറയാം. ഭൗതിക തലത്തിൽ ഇതിനെ ധനസമ്പത്തെന്നും ആധ്യാത്മിക തലത്തിൽ സംസ്കാര സമ്പന്നത എന്നും പറയുന്നു. ഇതിനെ ആസ്പദമാക്കിയാണ് വിഭിന്ന തലത്തിലുള്ള സാഫല്യങ്ങൾ കൈവരിക്കുന്നത്. വൈഷ്ണവിയുടെ വാഹനം ഗരുഡനാണ്. ഗരുഡന് പല വിശേഷങ്ങളുണ്ട്. ഒന്ന്, മറ്റു പക്ഷികളെ അപേക്ഷിച്ച് വളരെ തീക്ഷ്ണമായ കാഴ്ചശക്തിയാണ് ഇതിനുള്ളത്. ആകാശത്തിൻ്റെ അത്യുന്നതയിൽ പറക്കുമ്പോഴും താഴെ നിലത്തെങ്ങാനും സർപ്പം ഇഴയുന്നത് കണ്ടാൽ ഞൊടിയിടയിൽ അതിനുമേൽ പറന്നെത്തി അതിനെ കീറിമുറിച്ച് ഛിന്നഭിന്നമാക്കി തീർക്കും. മറ്റു പക്ഷികളെ അപേക്ഷിച്ച് ഗരുഡൻ്റെ വേഗതയും കൂടുതലാണ്. അലസതയും അശ്രദ്ധയും ഇതിന് അല്പം പോലുമില്ല. ഇതിനെ ജാഗ്രതയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്.
അലങ്കോലമാകുന്ന സർപ്പത്തെ ബദ്ധശത്രുവായി കാണുകയും അതിനെ നശിപ്പിക്കുവാൻ വേണ്ടി ആക്രമിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് ഗരുഡൻ്റേത്. വൈഷ്ണവി ദൂരദർശിത്വം അവലംബിക്കുന്നവരും അലസതയും അലക്ഷ്യതയും ഇല്ലാത്തവരുമായ പ്രബലരായ പരാക്രമശാലികളെ ഗരുഡനെയെന്ന പോലെ സ്നേഹിക്കുന്നു. വൈഷ്ണവിയെ ഉപാസിക്കുന്നത് കൊണ്ട് സമൃദ്ധിയുടെ മാർഗം തെളിയുന്നു. ഇത്തരം സാധകരുടെ ആന്തരിക ദാരിദ്ര്യം അകലുന്നു. അവർ സൽഗുണ സമ്പത്തിൻ്റെ അധിപതികളായി തീരുന്നു. ഇവരെ ശരിയായ അർത്ഥത്തിൽ ഐശ്വര്യവാന്മാർ എന്ന് വിളിക്കാം. അവർക്ക് മാനസിക ദാരിദ്ര്യ ദുഃഖവും അനുഭവിക്കേണ്ടി വരികയില്ല. വിഷ്ണുവിൻ്റെ നാരീസ്വരൂപമാണ് വൈഷ്ണവി. വിഷ്ണുവിൻ്റെ ആയുധങ്ങൾ നാലാണ്: ശംഖ്, ചക്രം, ഗദ, പത്മം. നാലു കൈകളുള്ള വിഷ്ണു രൂപത്തിൽ ആ നാലും കാണാം. രണ്ടു കൈകൾ മാത്രമുള്ള രൂപത്തിൽ ശംഖും ചക്രവും മാത്രമാണ് ആയുധങ്ങൾ. സങ്കല്പവും ദൃഢതയും പ്രകടമാക്കുക, ഉദ്ഘോഷിക്കുക എന്നതാണ് ശംഖിൻ്റെ അർത്ഥം. ചലനം, ക്രിയാത്മകത്വം എന്നീ അർത്ഥങ്ങളാണ് ചക്രം സൂചിപ്പിക്കുന്നത്. ഗദയുടെ അർത്ഥമാണ് ശക്തി. പത്മത്തിൻ്റെ അർത്ഥമാണ് സുഷമ, മൃദുലത. ഇവയ്ക്കു നാലിലും ദേവഗുണങ്ങൾ എന്ന് പറയാം. വിഷ്ണുവിൻ്റെ ആയുധങ്ങൾ തന്നെയാണ് വൈഷ്ണവിയുടെയും. ഈ നാലു ഗുണങ്ങളും ഉള്ളവരിൽ തന്നെ അനുഗ്രഹങ്ങൾ വൈഷ്ണവി വർഷിക്കുന്നു. വൈഷ്ണവിയുടെ അനുഗ്രഹം ആരിൽ വർഷിക്കുന്നുവോ അവരിൽ ഈ നാല് ഗുണങ്ങളും ആയുധരൂപത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.